നിന്റെ മനസ്സിനകത്ത് താലോലിച്ചുകൊണ്ട് നടക്കുന്ന താരരാജാക്കന്മാരെ വലിച്ചെറിയ മോളെ, സെന്റി സീരിയലിന്റെ നടീ നടന്മാരെ വലിച്ചെറിയ പെങ്ങളെ, കാമുകന്മാരെ വലിച്ചെറിയ പൊന്നുമോളെ. എന്നിട്ട് ഈ മനസ്സിന്റെ മാണിക്യ കൊട്ടാരമാകുന്ന മനോമുഖരത്തിലേക്ക് നീ ആരെയാ കൊണ്ടുവരേണ്ടതെന്നറിയോ? ഏറ്റവും വലിയ ഈ ലോകത്തിന്റെ നേതാവ്, ഈ പ്രപഞ്ചത്തെ പടയ്ക്കാൻ കാരണക്കാരനായ തിരുദൂതരെ, നമുക്ക് വേണ്ടി നാളെ ശഫാഅത്ത് ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്താ കടന്നു വരുന്ന ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കണേ. ആ ഹബീബിനെ നീ സ്നേഹിക്കണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ ആ ഹബീബിനെ എത്രത്തോളമാ സ്നേഹിക്കുന്നത്? ആ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ അടയാളം എന്ന് പറയുന്നത് ആ ഹബീബിന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ആവേശത്തോടു കൂടി ചൊല്ലല. അതുപോലെ അതുപോലെ തന്നെ ആ ഹബീബിന്റെ തിരുചര്യയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കല. എത്ര ആളുകളുണ്ട് ഹബീബിന്റെ തിരുചര്യ ജീവിതത്തിൽ അതേപടി പകർത്തുന്ന എത്ര ആളുകളുണ്ട്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സഹോദരിമാര് തലമറയ്ക്കുന്നത് എപ്പോഴാ? എപ്പോഴാ തലമറയ്ക്കുന്നതെന്നറിയോ? വാതിന്റെ സദസ്സിൽ വരുമ്പോ തലമറയ്ക്കും. ഈ ബാങ്ക് വിളി കേൾക്കുമ്പോഴ ആ സമയത്ത് തലയിൽ തട്ടുണ്ടാവൂലേ? എവിടെന്നെങ്കിലും തട്ടെടുത്ത്, ഒന്നുമില്ല എങ്കിൽ ഈ കുട്ടികളുടെ ചെറിയ മക്കളുണ്ടെങ്കിൽ അവരെ ട്രൗസർ ഇട്ടാണെങ്കിൽ അതെങ്കിലും എടുത്ത് തലയിലിടും. അങ്ങനെ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, നിങ്ങൾ കണ്ടില്ലേ, ഒരു ക്രിസ്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾ, ഏത് സ്കൂളാണെങ്കിലും എവിടെയാണെങ്കിലും ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തലമറയ്ക്കാം, മറയ്ക്കാതിരിക്കാം, വസ്ത്രം ധരിക്കാം, പാതി വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാം, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. എങ്ങനെ വേണം നടക്കാം, അതിനൊന്നും ഇവിടെ തടസ്സമൊന്നുമില്ല. അതേസമയം ആ ക്രിസ്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലുള്ള പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് ശിരോവസ്ത്രം നിരോധിച്ചുകൊണ്ട് അവരെ നിബന്ധന പുറപ്പെടുവിക്കുമ്പോ അവിടെ പഠിപ്പിക്കുന്ന അവിടുത്തെ ഏറ്റവും കാര്യകാരിയായ കന്യാസ്ത്രീയുടെ തലയിലെ ശിരോവസ്ത്രം. അപ്പൊ ശിരോവസ്ത്രം രണ്ടുപേർക്കുണ്ട്, എട്ടാം ക്ലാസ്സിലെ കുട്ടിക്കുണ്ട്, അതുപോലെ തന്നെ ആ കന്യാസ്ത്രീക്കും. രണ്ട് ശിരോവസ്ത്രം തന്നെയാണ്. പക്ഷെ അത് മുസ്ലിം ധരിക്കുമ്പോൾ അതിനെ ഒരു പേടിയോടുകൂടി അടുത്ത കുട്ടികളൊക്കെ മറ്റുള്ളവരൊക്കെ സ്കൂളിൽ കാണുമ്പോൾ പേടിയോടുകൂടിയാണ് അതിനെ അഭിമുഖീകരിക്കുന്നത്, നേരിടുന്നത് എന്ന് പറയുമ്പോൾ ഈ കന്യാസ്ത്രീ ധരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ആർക്കും പേടിയാകുന്നില്ല എന്നാണ് ചോദ്യം. അവിടെ രണ്ട് രീതിയാണോ?
വളരെ ഗഹനമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ്. നമുക്ക് കല്യാണത്തിലൊക്കെ തട്ടവും വേണ്ട ഒന്നും വേണ്ട, ആടി തിമിർത്ത ഡാൻസും പാട്ടും കൂത്തും മേളവുമായിട്ട് ഇങ്ങനെ അടിച്ച് തിമിർക്കുകയാണ്. ചെറുവാഞ്ചേരിയാണെങ്കിലും കണ്ണവമാണെങ്കിലും പാനൂരാണെങ്കിലും കല്യാണത്തിന് ആടി തിമിർക്കലിന് ഒരു കുറവുമില്ല അല്ലേ? ഏറ്റവും മനോഹരമായിട്ട് നല്ല രീതിയിൽ അടുത്ത വീട്ടിലെ കല്യാണത്തിന്, അയൽവാസിയുടെ വീട്ടിലെ കല്യാണത്തിന് ഒരു ഡി ജെ ഇല്ലാത്ത പരിപാടിയാണ് അവിടെ നടന്നത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം? ഡി ജെ വെച്ചുകൊണ്ട് അടിച്ച് പൊളിക്കണം. അവിടെ ഒരു ദിവസത്തെ കല്യാണം, നമുക്ക് മൂന്ന് ദിവസം കല്യാണത്തിന് അടിച്ച് പൊളിക്കണം. അതാ നമ്മുടെ നിയ്യത്ത് അല്ലേ? അതിനുവേണ്ടി ലക്ഷക്കണക്കായ രൂപ ഇങ്ങനെ പൊടി പൊടിക്കുകയാണ്. മൂന്ന് ദിവസവും അഞ്ച് ദിവസവും ഒക്കെ കല്യാണം, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുമന്ന കല്യാണം, ഏതൊക്കെ കളറുണ്ടോ ആ കളർ കല്യാണങ്ങളെല്ലാം ഈ അഞ്ച് ദിവസം കൊണ്ട് എല്ലാത്തിലും ഇങ്ങനെ ഒരുക്കി തീർക്കുകയാണ്. അല്ലാഹുവേ, ഏറ്റവും കൂടുതൽ കല്യാണത്തിൽ ആഡംബരങ്ങളും ആർഭാടങ്ങളും നടക്കുന്നത് ഏത് ജില്ലയിലാണ്? നിങ്ങൾ എന്നെ പറയും. ഞാൻ പറയില്ല, നിങ്ങളെ ഞാൻ കൊല്ലംകാരനാ, നിങ്ങള് കണ്ണൂർ ജില്ലയിലുള്ളവര്. നിങ്ങൾ എന്നെ പറയും. ആരാ പറഞ്ഞ കണ്ണൂർ ജില്ലയിൽ. കാസർഗോഡ് പിന്നെ രണ്ടാം സ്ഥാനത്താ പോകുന്നത്. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആഡംബരം. പെട്ടിയിൽ പുതിയ പ്ലേനെ മറ്റേ സുണ്ടൂക്ക് പെട്ടിയിൽ കൊണ്ടുപോയത് ഏത് ജില്ലയിലാ? കാസർഗോഡാ. കാസർഗോഡാ കുറെ വർഷം മുമ്പ്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് വളപട്ടണത്ത് ഒരു നിക്കാഹിന്റെ കർമ്മത്തിന് വേണ്ടി പുതിയാപ്പിള വന്നിട്ട് ആ പുതിയാപ്പിളയുടെ കൂട്ടുകാർ അടിച്ച് പൊളിച്ച് ഡാൻസും വെടിപൊട്ടിക്കലും പാട്ടും കൂത്തുമായിട്ട് ഏത് ജില്ലയിലാ? വളപട്ടണം കാസർഗോഡ് ജില്ലയിലാ? കണ്ണൂർ ജില്ലയിലാണ് അത് നടന്നത് അല്ലേ? ക്ഷമാപണവും അവിടത്തെ പിന്നെ ഖത്തീബ് ഉസ്താദ് ഇട്ട വോയിസ് ഒക്കെ നമ്മളെല്ലാവരും കേട്ടതല്ലേ? വളരെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, ഏറ്റവും കൂടുതൽ സഹോദരിമാരാ എനിക്ക് തോന്നുന്നു ഈ കണ്ണൂർ ജില്ലയിലാണ് സഹോദരിമാർ ഏറ്റവും കൂടുതൽ തന്റേടവും അല്ലേ? ബാക്കിയുള്ള അവരുടെ ഭർത്താക്കന്മാരെയൊക്കെ ഈ വരച്ച വരയിൽ നിർത്തണം എന്നുള്ള താല്പര്യക്കാരാണ്. സഹോദരിമാരെ വാക്ക, ഭാര്യമാരുടെ വാക്കാ കേൾക്കുന്നതെന്ന് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ. അങ്ങനെയാണോ? ചെറുവാഞ്ചേരിയിൽ അങ്ങനെയാ കൂടുതൽ? അങ്ങനെ തന്നെ അല്ലേ? വര ഏ നമ്മൾ പറയൂലേ, ഞാൻ എന്റെ ഭാര്യ ഏ ഒരു വര വരച്ചു കഴിഞ്ഞാൽ എന്റെ ഭാര്യ അവിടെ നിൽക്കും. പക്ഷേ ആ വര എവിടെ വരയ്ക്കണമെന്ന് ആര് തീരുമാനിക്കും? ഭർത്താവ് വരച്ചോ, പക്ഷേ എവിടെ വരയ്ക്കണമെന്ന് ആരാ തീരുമാനിക്കുന്ന? ഭാര്യ തീരുമാനിക്കും. അതാണ് അവസ്ഥ. വല്ലാത്തൊരു അപകടത്തിലോട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ കടന്നു പോകുന്നത്. കല്യാണത്തിന്റെ ആർഭാടങ്ങളും ആഡംബരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതുപോലെ വർഷത്തിലൊരിക്കൽ ഒരു ദീനി വിജ്ഞാന സദസ്സ് വെക്കുമ്പോൾ സ്വലാത്ത് വാർഷികമൊക്കെ നമ്മൾ ധാരാളം സ്വലാത്തുകൾ ആ ഹബീബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്നവരല്ലേ? ഈ ഒരു പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയൊക്കെ നമ്മൾ നമ്മളെ കൊണ്ടൊക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്താൽ അൽഹംദുലില്ലാ ആ ഹബീബിനോടുള്ള ഇഷ്ടമാണ്, ആ ഹബീബിനോടുള്ള താല്പര്യമാണ്. അതാണ് ആ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ അടയാളം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ചര്യ ഉണ്ടാ ഉണ്ടായി തീരുമെന്നുള്ളതാണ്. അത് ഉറപ്പാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ ആ തിരുചര്യ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹ്ശറ എന്ന് പറയുന്ന മഹാകോടതിയിലെ പടച്ച റബ്ബ്, ഇവിടെയും ദുനിയാവിലെ കോടതികളുണ്ടല്ലോ, കോടതിയിലെ ഡയറക്റ്റ് ഒരു പ്രതിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നേരിട്ട് അപ്പോൾ തന്നെ ശിക്ഷ വിധിക്കുകയല്ല. പിന്നെന്ത് ചെയ്യും? സാക്ഷികളെ വിസ്തരിച്ചതിന് ശേഷം മാത്രമാണ് ശിക്ഷ വിധിക്കുന്നത്. ഇതുപോലെയാണ് അള്ളാഹുവിന്റെ മഹ്ശറയാകുന്ന കോടതിയിൽ ചില സാക്ഷികളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ കൊണ്ടുവന്ന് നിർത്തുമെന്നാണ്. ഒന്നാമതായിട്ട് സാക്ഷി പറയാൻ കടന്നു വരുന്നത് ആരെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു തരട്ടെ. യൗമൈദ തുഹദ്ദിസു അഖ്ബാറഹാ. ഒന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഭൂമിയാണ്. ഈ ഭൂമി എന്ന് പറയുന്നത് നാളെ പടച്ച റബ്ബിന്റെ മഹ്ശറയാകുന്ന കോടതിയിലെ നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി പറയുന്ന ഒന്നാമത്തെ സാക്ഷിയാണ് പ്രിയപ്പെട്ടവരെ. ആ ഭൂമി അതിന്റെ വർത്തമാനം പടച്ച റബ്ബിനോട് പറയുമെന്നാണ്. അല്ലാഹുവേ, ഈ ഭൂമിയുടെ മാറിടത്തിലൂടെ നടന്നു പോയല്ലേ എത്രയോ ഹറാമിയത്തുകൾ നമ്മൾ ചെയ്തു കൂട്ടിയത്, എത്ര തെറ്റുകളാ നമ്മൾ ചെയ്തത്. ഭൂമി അതാ പടച്ച റബ്ബിനോടെല്ലാം വിളിച്ചു പറയുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോ ഒന്നാമത്തെ സാക്ഷി ഭൂമിയാണെങ്കിൽ രണ്ടാമത്തെ സാക്ഷി ആരെന്നറിയോ? അല്ലയ്യാമു ദിവസങ്ങളാണ്. അല്ലാഹുവേ, ഓരോ ദിവസവും പ്രഭാതമാകുന്ന സമയത്ത് ഓരോ ദിവസവും കടന്നു വന്നിട്ട് നമ്മോടെന്താ വിളിച്ചു പറയുന്നതെന്നറിയോ? അനയൗമുൻ ജദീദ് വഅന അലാ അമലിക ശഹീദ്. ഇന്ന് ഞാൻ പുതിയൊരു ദിവസമാണ്, നീ ചെയ്യുന്ന നന്മയാകട്ടെ തിന്മയാകട്ടെ അതിന് ഞാൻ സാക്ഷിയാണ് എന്ന് ഓരോ ദിവസവും പ്രഭാതമാകുന്ന സമയത്ത് കടന്നു വന്നിട്ട് വിളിച്ചു പറയുമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോ എത്ര ദിവസങ്ങൾ കഴിഞ്ഞു പോയി പെങ്ങളെ, എത്ര മാസങ്ങൾ കഴിഞ്ഞു പോയി, എത്ര വർഷങ്ങൾ കഴിഞ്ഞു പോയി. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഈ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു വന്നിട്ട് നീ ചെയ്തു പോയ എല്ലാ അതിക്രമങ്ങളും എല്ലാ പാപങ്ങളും പടച്ച റബ്ബിനോട് പറയുമെന്നാണ്. ഇത് രണ്ടാമത്തെ സാക്ഷിയാണെങ്കിൽ മൂന്നാമത്തെ സാക്ഷി ആരെന്നറിയോ? നമ്മളെല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. എല്ലാ സ്ഥലത്തും അത് പാരായണം ചെയ്യലുണ്ട്. അല്ലാഹുവേ, അത് പാരായണം ചെയ്ത് ഓതി ഓതി ഇങ്ങനെ കടന്നു വരുമ്പോ ഒരായത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഏതാണ് ആയത്തെന്നറിയോ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനിലൂടെ ആ ആയത്ത് നമുക്ക് നാലാമത്തെ സാക്ഷികളെ കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞു തരികയാ, മൂന്നാമത്തെ സാക്ഷിയെ കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞു തരികയാ. അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു തരട്ടെ, നാളെ പടച്ചറപ്പിന്റെ മുമ്പിൽ മഹ്ശറയിൽ നമ്മളെ ഹാജരാക്കുന്ന സമയത്ത് നമ്മുടെ വായകളിൽ അല്ലാഹു സീൽ വെക്കുകയാണ്. പിന്നെ ഈ നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയില്ല മോളെ. ഈ നാവ് കൊണ്ട് ദുനിയാവിൽ എത്ര ഫിത്നയാ പറഞ്ഞു പരത്തിയത്, എത്ര നുണയാ കൂട്ടിയടിയാ കുടുംബകലഹങ്ങളാ ഉണ്ടാക്കിയതെന്നറിയോ? എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ കല്യാണം മുടക്കിയില്ലേ സഹോദരങ്ങളെ? നല്ല സോലിഹീങ്ങളായ ചെറുപ്പക്കാരാ, പടച്ചറപ്പിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എത്രയോ പ്രിയപ്പെട്ട ദീനനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന പ്രിയപ്പെട്ട സോലിഹത്തുകളായ പൊന്നു മക്കളുണ്ട്, പെൺമക്കളുണ്ട്. ആ മക്കളുടെ എത്രയോ വിവാഹങ്ങളാണ് പാര വെച്ചുകൊണ്ട് പാര പണിഞ്ഞുകൊണ്ട് ചെറുവാഞ്ചേരിയിൽ ഒരു വിവാഹാലോചന വരുമ്പോ എത്രയാ മുടക്കിയതെന്നറിയോ? അസൂയയുടെ പേരിലാണ്, കുശുമ്പിന്റെ പേരിലാണ്, അവന് അങ്ങനെ ഒരു അനുഗ്രഹം ലഭിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് എത്ര കല്യാണങ്ങളാ മുടക്കിയതെന്നറിയോ? അല്ലാഹുവേ, നാളെ പടച്ചിറപ്പിന്റെ മഹ്ശറയാകുന്ന കോടതിയിലെ ഈ നാവ് കൊണ്ട് നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല മോളെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പടച്ചിറപ്പിന്റെ കോടതിയിൽ കഴിയില്ല. കാരണം ഈ നാവ് സംസാരിക്കാതിരിക്കുന്നതിന് വേണ്ടി പടച്ചിറപ്പ് സീൽ വെക്കുകയാണ്. പിന്നെ സംസാരിക്കുന്നതാരോ? അവരുടെ കരങ്ങളാ സംസാരിക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ.